എറണാകുളം അങ്കമാലിയിലെ മുക്കന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് വയസ്സ് നൂറ് തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച സ്കൂളിന് വേണ്ടത്ര അടിസ്ഥാന സൗകര്യമൊരുക്കി കൊടുക്കാൻ അധികാരികൾക്ക് ആയിട്ടില്ല. എന്നിരുന്നാലും പരാതികളില്ലാതെ പരിഭവങ്ങളൊന്നുമില്ലാതെ സ്കൂൾ ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്.
मधुबन में जो कन्हैया किसी गोपी से मिले, कभी मुस्काए कभी छेड़े कभी बात करे, राधा कैसे न जले, राधा कैसे न जले, आग तन मन में लगे, राधा कैसे न जले, राधा कैसे न जले।
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കുടിപ്പള്ളിക്കൂടത്തിൽ നിന്ന് സ്കൂൾ സർക്കാർ ഏറ്റെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യു പി സ്കൂളായി, എൺപതിൽ ഹൈസ്കൂളുമായി, തൊണ്ണൂറ്റിയൊന്നിൽ ആദ്യ ഹയർ സെക്കൻഡറി ബാച്ചും തുടങ്ങി.
ഈ സ്കൂളിൽ ഒന്നാം ക്ലാസ് തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് വരെ എഴുന്നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് അധ്യാപകരും വർക്ക് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് സ്കൂൾ ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കുന്നത്. ഈ വർഷം നൂറാം വാർഷികമായിട്ട് ആഘോഷിക്കുകയാണ്.
हर एक बात पे कहते हो तुम भी तो क्या है, तुम कहो कि ये अंदाज़ गुफ्तगू।
ഇങ്ങനെ പരിമിതികളെ അതിജീവിച്ച് നല്ല കുറേ അധ്യാപകരുടെ കഠിന പ്രയത്നം കൊണ്ട് ഈ നൂറാം വയസ്സിലും തളരാതെ തലയുയർത്തിപ്പിടിക്കുകയാണ് ഈ സ്കൂൾ ഒരു ഗ്രാമത്തിന്റെ വിളക്കായി. Indiavision, Kochi.